നിങ്ങളുടെ ജീവിതവുമായി ബന്ധമുള്ള ശക്തമായ ഒരു കഥ പറയാം. ഇത് ഒരു പാമ്പിനെയും ഒരു അറക്കവാളിനെയും കുറിച്ചുള്ള കഥയല്ല. ഇത് നമ്മൾ കോപത്തിൽ പ്രതികരിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നതിനെക്കുറിച്ചാണ്. നമുക്ക് ഒരാളോട് വിരോധം തോന്നുമ്പോൾ സംഭവിക്കുന്നതിനെക്കുറിച്ചാണ്. നെഗറ്റീവ് വികാരങ്ങൾ വിട്ടുകളയാതെ വച്ചാൽ ഉണ്ടാകുന്ന കഷ്ടങ്ങളെക്കുറിച്ചാണ്. മറ്റൊരാളെ നെഗറ്റീവ് കാര്യങ്ങൾ ബാധിക്കട്ടെ എന്ന് നമുക്ക് തോന്നുമ്പോൾ അവയുടെ ഫലങ്ങൾ നമ്മളെ തന്നെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. കഥ ഇതാണ്. ഒരു രാത്രി ഒരു പാമ്പ് ഒരു വീട്ടിലെ സ്റ്റോറിനകത്ത് കയറി. അത് ഇങ്ങും ഇഴഞ്ഞു നടക്കുമ്പോൾ തറയിൽ കിടന്നിരുന്ന ഒരു അറക്കവാളിൽ അതിന്റെ വാലിന്റെ അറ്റം കൊണ്ടു. ആ അറക്കവാൾ തന്റെ ജീവന് ഭീഷണിയാണെന്ന് വിചാരിച്ച് പാമ്പ് അതിനെതിരെ വേഗത്തിൽ തിരിഞ്ഞു കടിച്ചു. അതോടെ അതിന്റെ വാക്കുള്ളിൽ തന്നെ കൂടുതൽ ക്ഷതമുണ്ടായി. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാതെ അറക്കവാൾ തന്റെ ശത്രുവാണെന്ന് കരുതി പാമ്പ് തന്റെ നീളമേറിയ ശരീരം അറക്കവാളിൽ ചുറ്റിക്കൊണ്ട് അതിനെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചു. എന്നാൽ പാമ്പിനു തന്നെയാണ് പരിക്കേറ്റത്. അറക്കവാൾ പാമ്പിനെ ഒന്നും ചെയ്യാത്തപ്പോൾ പാമ്പ് മൂർച്ചയേറിയ അറക്കവാളാൽ തന്നെ വെട്ടിമുറിഞ്ഞു മരിച്ചു. തന്റെ സ്വന്തം കോപം കൊണ്ടും താൻ ശത്രുവെന്ന് കരുതിയ ഒന്നിനോട് നടത്തിയ പ്രതികരണത്താലുമാണ് പാമ്പ് മരിച്ചത്. ഇവിടെ ഒരു ശക്തമായ സന്ദേശമുണ്ട്. പലപ്പോഴും മറ്റുള്ളവർ നമ്മെ വേദനിപ്പിച്ചു എന്ന് വിചാരിച്ചോ, അവർ നമ്മെതിരെയാണ് എന്ന് കരുതിയാലോ, നാം കോപത്തിൽ പ്രതികരിക്കുന്നു. ആവശ്യത്തിൽ അല്ലാത്തപ്പോഴും നാം പ്രതികരിക്കുന്നു. വിരോധം പിടിച്ചു നിൽക്കുന്നു. ചിലപ്പോൾ മറ്റൊരാൾക്ക് ദോഷം സംഭവിക്കട്ടെ എന്ന് നോക്കുന്നു. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുതന്നെയാണ് ദോഷം വരുന്നത്. ഈ നെഗറ്റീവ് ഊർജം, വിരോധവും നെഗറ്റീവ് വികാരങ്ങളും നമ്മെ മാത്രമാണ് കഷ്ടപ്പെടിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ അല്ല. നെഗറ്റിവിറ്റിയെ അവഗണിക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവരോടുള്ള നെഗറ്റീവ് വികാരങ്ങൾ വിട്ടുകളയുന്നതാണ് നല്ലത്. പകരം നമ്മുടെ ജീവിതം ഏറ്റവും നല്ലതാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.